ഭാഗവതത്തിലെ സപ്തമസ്കന്ധം അവിടെ സമർപ്പിച്ചു. സപ്തമസ്കന്ധത്തിൻ്റെ ലക്ഷണം ഊതയഃ കർമ്മവാസന എന്നാണ്. കർമ്മവാസനകളെ പറ്റിയാണ് അതിൽ പ്രതിപാദിച്ചത്. എപ്പോഴും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഗൗരവത്തിൽ പഠിക്കാനാണ് ഒരുങ്ങണതെങ്കിൽ ഓരോ സ്കന്ധത്തിൻ്റെ ലക്ഷണം ഓരോ കഥ സ്മരിക്കുമ്പോഴും ഓർക്കണം എന്നാണ്. കഥ പറയുമ്പോഴൊക്കെ സ്കന്ധത്തിൻ്റെ ലക്ഷണം ഓർക്കണം, കാരണം ലക്ഷണം പ്രധാനമാണ്. കർമ്മവാസനയെ പറ്റിയാണ് ആ ഒരു സ്കന്ധത്തിൽ പ്രതിപാദിക്കുന്നത്. അതെങ്ങനെ പ്രതിപാദിച്ചു, എങ്ങനെയാണ് കർമ്മവാസനയും ആ സ്കന്ധത്തിലെ കഥകളുമായിട്ട് എങ്ങനെയാണ് ബന്ധം എന്നാണെങ്കിൽ അതിൽ ഹിരണ്യകശിപുവിൻ്റെ കഥ, പ്രഹ്ലാദൻ്റെ കഥ. കർമ്മവാസന അത് ശുദ്ധമായി ശുദ്ധമായി വരുന്നു. ആരുടെ? പ്രഹ്ലാദൻ്റെ ഗർഭത്തിൽ വെച്ച് തന്നെ നാരദ മഹർഷിയായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ഹൃദയം ശുദ്ധമായി സദ്വാസന വളർന്നു പ്രഹ്ലാദന്. പറയുമ്പം കുലം നോക്കിയാൽ അസുരകുലത്തിലാണ് ജനിച്ചത്. പക്ഷേ നാരദ സജ്ജനമായിട്ടുള്ള സംസർഗം കൊണ്ട് ഹൃദയത്തിൽ സദ്വാസന വളർന്നു. ഹിരണ്യകശിപു ആവട്ടെ ദുഷ്ടന്മാരായിട്ടാണ് കൂട്ടുകെട്ട്, അതുകൊണ്ട് ദുർവാസന വളർന്നു. ദുർവാസന കൊണ്ട് അശാന്തിയും സദ്വാസന കൊണ്ട് ശാന്തിയും ഉണ്ടാവുന്നതാണ് ഇപ്പോൾ ആ ഒരു സ്കന്ധം കാണിച്ചു തന്നത്. ചുരുക്കം അതാണ്. അത് മാത്രമല്ല, അവരുടെ പൂർവ്വജന്മം നോക്കുകയാണെങ്കിൽ ഹിരണ്യകശിപുവിൻ്റെ പൂർവ്വജന്മത്തിൽ അദ്ദേഹം ജയവിജയന്മാരിൽ ഒരാളായിരുന്നു. ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു. പിന്നെ അടുത്ത ജന്മം രാവണൻ, കുംഭകർണൻ. മൂന്നാമത്തെ ജന്മം ശിശുപാലനും ദന്തവക്ത്രനും. ശ്രദ്ധിച്ചാണ് നമ്മൾ ആ കഥകൾ ശ്രദ്ധിക്കണതെങ്കിൽ നമുക്ക് മനസ്സിലാവും ഓരോരോ ജന്മങ്ങൾ കഴിയുമ്പോൾ ഇവരുടെ സ്വഭാവത്തിന് മാറ്റം വരുന്നുണ്ട്, സ്വഭാവം നേരെയായി നേരെയായി വരുന്നുണ്ട്. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ആയ സമയത്ത് മഹാഭീകരന്മാരാണ്, മഹാമോശക്കാരാണ്. പക്ഷേ അടുത്ത ജന്മമായപ്പോഴേക്കും അവരുടെ സ്വഭാവത്തിൽ ലേശം മാറ്റം വന്നു, കുറച്ച് ചീത്തത്വം കുറഞ്ഞിട്ടുണ്ട്. ആരായപ്പോൾ? രാവണനും കുംഭകർണനുമായ സമയത്ത് രാവണന് ഹിരണ്യകശിപുവിൻ്റെ ഹിരണ്യാക്ഷൻ്റെ അത്ര അപകടക്കാരല്ല അല്ല ആര്? രാവണനും കുംഭകർണനും. രാവണൻ്റെ ദോഷം പറയാനാണെങ്കിൽ നമുക്കെന്താ പറയാണ്ടാവുക? രാവണൻ്റെ ഒരു ദോഷം പറയൂ, എന്താ ഉള്ളത്? പത്ത് തലയുണ്ട്, നല്ല കാര്യമല്ലേ? രാമനൊരു തലയല്ലേ ഉള്ളൂ. രാവണന് പത്ത് തലയുണ്ടെന്ന് പറഞ്ഞാൽ പത്ത് തലകൾ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചു എന്നല്ല, അത് കഥാരൂപത്തിൽ പറയുമ്പോൾ അങ്ങനെ പറയുന്നേ ഉള്ളൂ. താല്പര്യം എന്താ ചോദിച്ചാൽ നല്ല ബുദ്ധിയുണ്ടെന്ന് അർത്ഥം. നമ്മൾ പറയും നല്ല തലയുള്ള ആളാ പറഞ്ഞ അർത്ഥം? ആ, നല്ല ബുദ്ധിയുള്ള ആളാന്ന് അർത്ഥം. ആ, അത്രയേ ഉള്ളൂ താല്പര്യം. പത്ത് തലകളെന്ന് പറഞ്ഞാൽ ആറ് അംഗങ്ങളോടുകൂടി നാല് വേദം പഠിച്ചവൻ. ആറ് നാലും പത്ത്, അതാണ് പത്ത് തല. നല്ല ബുദ്ധിയുള്ള ആളെന്ന് അർത്ഥം. പണ്ഡിതനാണ്, വേദം പഠിച്ച ആളാണ്. ഋക്ക്, യജുസ്, സാമം, അഥർവം, ഇതാണ് നാലെണ്ണം. ശിക്ഷാകൽപ്പം, നിരുക്തം, വ്യാകരണം, ജ്യോതിഷം, ഛന്ദസ്, ഇതാണ് ആറെണ്ണം. ആറ് അംഗങ്ങളോടുകൂടി നാല് വേദം പഠിച്ചവൻ ആണ് പത്ത് തല ഉണ്ടെന്ന് പറഞ്ഞ താല്പര്യം. പക്ഷെ ആ അറിവൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, തിരിഞ്ഞു പോയാൽ എന്ത് ചെയ്യും? പഠിപ്പുള്ളതുകൊണ്ട് കാര്യമില്ലല്ലോ. അറിവുണ്ടെന്ന് കരുതി കേമനാവെന്ന് വിചാരിക്കേണ്ട. ആ അറിവ് കൊണ്ട് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നവരുണ്ട് ഇല്ലേ? ശാന്തി ഉണ്ടാവാനല്ല, കാശുണ്ടാക്കാൻ. അതിൽ പിന്നെന്താ കാര്യം? സാക്ഷരാളെ തിരിച്ചു പറഞ്ഞ രാക്ഷസനാവും. രാവണന് അറിവൊക്കെ ഉണ്ട്, പക്ഷേ ഉദ്ദേശശുദ്ധിയില്ല, വിവേകമില്ല, അതുകൊണ്ട് അപകടമായി പോയി. അറിവുണ്ടായിട്ടും കാര്യമില്ല. അല്ലെങ്കിൽ ലോകത്തിന് ഉപദ്രവം ചെയ്യുന്നവരെയൊക്കെ അന്വേഷിച്ചു പോയാൽ വിദ്യാഭ്യാസം ഇല്ലാത്തവരൊന്നല്ല, അവരൊക്കെ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ പഠിച്ചവരൊക്കെ തന്നെയാണ് ബോംബുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ലോകത്തിന് ഉപകാരമല്ല ഉപദ്രവം ചെയ്യണവരും അന്വേഷിച്ചു പോയ പഠിപ്പുള്ളവർ തന്നെയാണ്. പക്ഷെ അവർക്ക് എന്തില്ല? വിവേകമില്ല. അതാണ് ലോകനന്മ അല്ല അവരുടെ ചിന്ത, അതാണ് കുഴപ്പം. അപ്പൊ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവിൽ നിന്ന് രാവണനും കുംഭകർണനും ആവണ സമയത്ത് അവരുടെ ദുർവാസന കുറയുന്നുണ്ട്. രാവണനിപ്പം ദോഷം പറയാൻ ഒറ്റ കാര്യം പറയാനുള്ളൂ, സ്ത്രീകളോടൊരു മോശം സ്വഭാവം കാണിക്കും, അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഒരു കുറ്റം പറയാൻ. കുംഭകർണൻ്റെ കാര്യം അതും പറയാനില്ല. കുംഭകർണൻ എന്താ കുഴപ്പം? ഒരു ദോഷം പറയും, എന്താണ് ഉണ്ണാ ഉറങ്ങുക, നമ്മളെ പോലെ തന്നെ. അത് നമ്മൾ ചെയ്യണില്ലേ? പിന്നെ നമ്മൾ ലേശം ലേശം ഉണ്ട്, ലേശം ലേശം ഉറങ്ങും, അയാൾ ഒരുമിച്ചുണ്ട് ഒരുമിച്ച് ഉറങ്ങും, അത്രയേ ഉള്ളൂ. ആരും ഉപദ്രവിക്കാനൊന്നും പോയില്ല എന്ന് മാത്രമല്ല, രാവണൻ പുറപ്പെട്ട് പോകുമ്പോൾ പറയുന്നുണ്ട്, ഏട്ടാ വേണോ രാമൻ്റെ നേരെ പുറപ്പെടണമെന്ന് വെച്ചിട്ടോ അപകടമാവേ, ഇത് പ്രശ്നമാണ്, ഇത് അധർമ്മമാണ്, നമുക്ക് തന്നെ നഷ്ടം ഉണ്ടാവുമെന്നൊക്കെ പറയുന്നുണ്ട്. അത്രയ്ക്ക് വിവരം ആർക്കുണ്ട്? കുംഭകർണനുണ്ട് എന്ന് പറഞ്ഞ അർത്ഥം ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു ആകുമ്പോൾ അവർക്ക് ഇത്ര ഇല്ല, മോശം സ്വഭാവമായിരുന്നു. രാവണനും കുംഭകർണനായപ്പോൾ അവരുടെ സ്വഭാവം ലേശം ശുദ്ധായി. ശുദ്ധായി എന്നുള്ള കാര്യം മറന്നുപോണ്ട. അടുത്ത ജന്മാണ് ശിശുപാലനും ദന്തവക്ത്രനും. ദന്തവക്ത്രന് കഥയൊന്നും നമുക്ക് ആർക്കും അറിയുന്നില്ല, പലർക്കും നിശ്ചയം തന്നെ ഇല്ല. ഭാഗവതത്തിലൊക്കെ ഒരു അധ്യായത്തിൽ രണ്ട് മൂന്ന് ശ്ലോകം കൊണ്ട് കഴിഞ്ഞു ദന്തവക്ത്രൻ്റെ കഥ, വിസ്തരിച്ചിട്ടെന്നില്ല. ശിശുപാലൻ്റെ കഥ അങ്ങനെയൊക്കെ തന്നെ. ശിശുപാലനോട് നമുക്ക് ആർക്കെങ്കിലും ദേഷ്യമുണ്ടോ? ഏയ്, കുറച്ച് ചീത്ത വിളിച്ചു കൃഷ്ണനെ, അത്ര മാത്രമേ ഉണ്ടായുള്ളൂ ആര്? ശിശുപാലൻ എന്ന് പറഞ്ഞ അർത്ഥം ജന്മങ്ങൾ കഴിയും തോറും അവരുടെ ദുസ്വഭാവം കുറഞ്ഞു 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 വരുന്നുണ്ട്. ദുർവാസന കുറയുന്നു, സദ്വാസന വളരുന്നു. നമുക്ക് തരുന്ന പാഠം എന്താ? നമ്മളും ജന്മങ്ങൾ കഴിയും തോറും ദുർവാസന കുറയണം, സദ്വാസന വളരണം. ജന്മങ്ങളെപ്പറ്റി നമുക്ക് വല്ല അറിവുണ്ടോ? ഇപ്പം എത്ര എണ്ണം കഴിഞ്ഞു, ഇനി എത്ര എണ്ണം ഉണ്ട്? ആർക്കറിയാം. പൂർവ്വജന്മം ഓർമ്മ ഉണ്ടോ? ഉണ്ടോ? പൂർവ്വജന്മം എന്തായിരുന്നു? ആർക്കറിയാം. ഈ ജന്മം തന്നെ വലിയ ഓർമ്മയൊന്നുമില്ല. ഇന്നലെ ഇപ്പം എന്തേ പറഞ്ഞു ചോദിച്ചാൽ നിശ്ചയമില്ല. ആ ഇന്നലെ ഇപ്പം എന്തേ, ഇതാണ് നമ്മളെ കഥ. പക്ഷെ ഇല്ല പറയരുത്. ഗർഭത്തിൽ കിടന്നത് ഓർമ്മ ഉണ്ടോ? എന്നിട്ട് ഇല്ല പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഞാൻ ഗർഭത്തിൽ കിടന്നില്ല, എനിക്ക് ഓർമ്മയില്ല പറഞ്ഞാൽ ഓർമ്മയില്ല എന്നുള്ളത് വേറെ വിഷയം. പക്ഷേ അതില്ല വെച്ചിട്ട് ഗർഭത്തിൽ കിടന്നില്ല പറയണ്ട. ഇതൊക്കെ ഉണ്ട്, ജന്മങ്ങൾ ഉണ്ട്, ഇല്ല പറഞ്ഞാൽ പറ്റില്ല. അത് നമുക്കറിയില്ല, അവിടെ നിൽക്കട്ടെ. ഇന്നലെ ഉണ്ടല്ലോ അല്ലേ? ഓ ലേശമൊക്കെ ഓർമ്മയില്ലേ? ഇന്നലെ ഇന്നലെ ഇല്ല പറയുമോ നമ്മളാരെങ്കിലും? ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നുണ്ട്, അത് നമ്മൾ ഊഹിക്കും, നാളെയും ഉണ്ടാവും. ഇന്നലെ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഞാൻ ഇന്ന് അനുഭവിക്കണതെങ്കിൽ ഞാൻ ഇന്ന് ചെയ്യണ കർമ്മത്തിൻ്റെ ഫലം നാളെ. ഇതിനിപ്പം വലിയ ബുദ്ധി ആവശ്യമുണ്ടോ? അതുകൊണ്ട് എന്ത് ചെയ്യും? ഇന്നലെ ചെയ്തത് മാറ്റാൻ പറ്റില്ല, ഇപ്പം ചെയ്യണത് ലേശം മാറ്റമൊക്കെ വരുത്തിയാൽ നാളെ വലിയ കുഴപ്പമില്ലാണ്ട് ഇരിക്കാം. അതിൽ മാത്രമേ നമുക്ക് കർത്തൃത്വമുള്ളൂ, ഇപ്പോൾ ഉള്ളതിലേ കർത്തൃത്വമുള്ളൂ. കഴിഞ്ഞത് മാറ്റാൻ പറ്റില്ല, ചെയ്തു പോയി. നല്ലതാണെങ്കിൽ ചെയ്തതാണെങ്കിൽ ചെയ്തു പോയി. ഇപ്പോൾ ഉള്ളത് കരുതാം, അതിനാണ് ഈ ശാസ്ത്ര പഠനം. അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഒക്കെ എഴുതി വെച്ചതാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമുണ്ടോ?
ഉണ്ടോ? അപ്പം ആരും സപ്താഹം കേൾക്കാൻ വരണോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒക്കെ എഴുതി വെച്ചതാണെങ്കിൽ ഭഗവാൻ ഗീത ഉപദേശിക്കണോ അർജുനന്? എന്തിനാ വെറുതെ വെറുതെ നേരം പോവാൻ? കുറച്ചുണ്ട്, ഇന്നലെ ചെയ്തത് മാറ്റാൻ പറ്റില്ല. പക്ഷെ ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടാണ് ശാസ്ത്രം പഠിക്കണമെന്ന് പറയുന്നത്. ഇപ്പം കരുതിയാൽ നാളെ ഭാവി സുന്ദരമാക്കാൻ സാധിക്കും. ഓരോ ദിവസം കഴിയണത് നമുക്കറിയാലോ, ജന്മത്തിൻ്റെ കാര്യം അറിയില്ല. ദിവസം കഴിയുന്തോറും നമ്മൾ എന്താവാൻ ശ്രമിക്കണം? ശുദ്ധാവണം, അതൊന്ന് വിലയിരുത്തണം. ഓരോ ദിവസം കഴിയുമ്പോഴും ഇന്നിപ്പോൾ എങ്ങനെ ഞാൻ കഴിഞ്ഞു, കഴിഞ്ഞ ദിവസം ഇന്നലത്തെ അപേക്ഷിച്ച് ഞാൻ നേരെയാവുകയാണോ ചെയ്തത്, ചീത്തയാവുകയാണോ ചെയ്തത്, എൻ്റെ ഹൃദയം ഇടുങ്ങുകയാണോ ചെയ്തത്, വിശാലമാവുകയാണോ ചെയ്തതെന്ന് ആലോചിക്കണം. ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. നമ്മളിപ്പോൾ ദിവസം കഴിയുന്തോറും എന്തായി മാറുക? ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപ്പുമൊക്കെ ആയി മാറുകയാണ്. അങ്ങോട്ടല്ല പോകേണ്ടത്, തിരിച്ച് നേരെ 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 നേരെയായി വരണം. അതാ വേണ്ടത്. നേരെയായില്ലെങ്കിൽ ഇനി ജന്മം കിട്ടും. അത് തീരണമെങ്കിൽ ശുദ്ധാവണം, വേറെ വഴിയില്ല. അതാണ് ഇപ്പം ഈ ഒരു സ്കന്ധം കാണിച്ചു തന്നത്. അതെങ്ങനെ നേരെയാവാൻ പറ്റും? പ്രഹ്ലാദനെ പോലെയാവും, സജ്ജനങ്ങളായിട്ട് കൂടിച്ചേരൂ, നാരദരെ പോലെ ഒരു മഹർഷിയെ കണ്ടു, ഗുരുനാഥനായിട്ട് കിട്ടി ഭാഗ്യം കൊണ്ട്. അതുകൊണ്ട് സത്സംഗങ്ങളിൽ പങ്കെടുക്കുക. അവിടെ ഇരുന്ന് ഈശ്വര കഥകളൊക്കെ കേൾക്കുമ്പോൾ തത്വാർത്ഥങ്ങളൊക്കെ ഈശ്വര കഥാരൂപത്തിൽ വരുന്നതെന്താ? തത്വങ്ങളാണ് ഈ കേൾക്കണതേ. ഹൃദയത്തിൽ ചലനം ഉണ്ടാവും, നല്ല ചലനങ്ങളുണ്ടാവും. അങ്ങനെ ഹൃദയം ശുദ്ധമാവും, സദ്വാസന വളരും. സദ്വാസന വളർന്നാലോ വിവേകമുണ്ടാവും. അവർ ചെയ്യണ പ്രവൃത്തി വേണ്ടാത്തതാവില്ല, അവർക്ക് പശ്ചാത്തപിക്കേണ്ടി വരില്ല, വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാനായിട്ട് തോന്നും. അതുകൊണ്ട് അവർക്ക് ദുഃഖം ഉണ്ടാവില്ല. അങ്ങനെയാണ് ആ ഒരു സ്കന്ധത്തിൻ്റെ ചുരുക്കം. അപ്പം അതാണെന്നർത്ഥം. പിന്നീട് അഷ്ടമസ്കന്ധം ആരംഭിക്കുകയാണ്. അഷ്ടമസ്കന്ധത്തിൻ്റെ ലക്ഷണം മന്വന്തര വർണ്ണനമാണ്. എന്താ മന്വന്തര വർണ്ണനം? ഇതിൽ സ്വായംഭുവ മന്വന്തരം, സ്വാരോജിഷ മന്വന്തരം, ഉത്തമ മന്വന്തരം, താമസ മന്വന്തരം, രൈവത മന്വന്തരം, ഇങ്ങനെ മന്വന്തരങ്ങളെ പറ്റി പറയുകയാണ്. അതിൽ സ്വായംഭുവ മന്വന്തരത്തെ പറ്റി പറഞ്ഞ സമയത്ത്, സ്വായംഭുവ മനു തപസ് ചെയ്യണ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തത്വങ്ങളൊക്കെ അങ്ങോട്ട് പ്രകാശിച്ചു എന്നാണ്. മതി, നമ്മുടെ ഹൃദയം ശുദ്ധമായാൽ പുസ്തകമൊന്നും വായിക്കേണ്ട കാര്യമില്ല, കാര്യമൊക്കെ തെളിഞ്ഞങ്ങോട്ട് വരും ഹൃദയത്തിൽ. പുസ്തകം വായിക്കേണ്ട പുസ്തകം വായിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? മനസ്സ് ശുദ്ധമല്ലാത്തതുകൊണ്ടാണ്. മനഃശുദ്ധിയുള്ളവർക്ക്, ഋഷിമാർക്ക് എവിടെ നിന്ന് ഈ ശാസ്ത്രം കിട്ടി, എങ്ങനെ കിട്ടി? ഏറ്റവും ആദ്യം എങ്ങനെ കിട്ടിയിട്ടുണ്ടാവും? അവർ വെറുതെ മിണ്ടാണ്ടൊരു ഭാഗത്തിരുന്നു, അങ്ങനെ ഹൃദയം ശുദ്ധമായപ്പം ഉള്ളിലങ്ങോട്ട് പ്രകാശിച്ചു. അതാണ് വേദം. അത് എപ്പുണ്ടായി എങ്ങനെ ഉണ്ടായി എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഇതേപോലെ ഇവിടെ സ്വയംഭൂ മനു ഏകാന്തത്തിലിരുന്ന് കണ്ണടച്ചങ്ങനെ ധ്യാനിച്ചിരിക്കുമ്പോൾ ഹൃദയം ശുദ്ധമായപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ചിലത് തോന്നി എന്നാണ്. അത് ഉപനിഷത്താണ്. ഏന ചേതയതേ വിശ്വം വിശ്വം ചേതയതേ നയം യോ ജാഗർത്തി ശയാനേസ്മിൻ നായം തം വേദ വേദസഹ. ഏന ചേതയതേ വിശ്വം, ഈ വിശ്വത്തെ ആരാണോ ഇങ്ങനെ ഇങ്ങനെ ചൈതന്യവത്താക്കി തീർത്തത് എന്നാണ്. അപ്പം നമ്മൾ ഓരോന്ന് കാണുമ്പോഴും ചിന്തിക്കണം, ആരാ അപ്പം ഈ സൂര്യനെങ്ങനെ നമ്മളെ പാകത്തിന് കെട്ടിത്തൂക്കി വെച്ചത് ആരാ? സൂര്യൻ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കണം, എന്തുകൊണ്ടാണ് അത് ഓഫാവാത്തത്? ഭൂമി തിരിയണു, എന്താ അങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കണത്? എന്താ അത് നിൽക്കാത്തത്? നമ്മളാണെന്ന് ഞായറാഴ്ച തിരിക്കില്ല, ഞായറാഴ്ച എണീറ്റ് പല്ലേച്ച് കുളിച്ച് വീണ്ടും കിടന്നുറങ്ങും.
നമ്മളാണെങ്കിൽ അത് ഞായറാഴ്ച ഒഴിവാക്കില്ലേ, ആ ദിവസം പിന്നെ വിശ്രമമാണ്. ഇത് ഞായർ തിങ്കൾ വ്യത്യാസമില്ല, വെയിലാണോ മഴയാണോ എന്നുള്ള ചിന്തയില്ല, അതങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഏന ചേതയതേ വിശ്വം, ആരാണ് ഈ വിശ്വത്തെ, ജഡമായ പ്രപഞ്ചത്തെ ചൈതന്യവത്താക്കി തീർത്തത്? വിശ്വം ചേതയതേ നയം യോ ജാഗർത്തി. എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്തും ആരാണ് ഉണർന്നിരിക്കുന്നത്? അയാൾ ഒരിക്കലും ഉറങ്ങില്ല. അനന്തപത്മനാഭൻ കിടക്കാൻ നമുക്ക് തോന്നും, കിടക്കുന്നുണ്ട്, പക്ഷെ ഉറങ്ങണില്ല. അയാൾ ഉറങ്ങിയപ്പോൾ കഴിഞ്ഞു കഥ. അദ്ദേഹം നമ്മളെ രക്ഷിക്കാനായിട്ട് ഇങ്ങനെ ജാഗ്രതയോടുകൂടി ഇരിക്കുകയാണ്. നമ്മൾ ഉറങ്ങുമ്പോഴും ഹാർട്ട് മിടിക്കുന്നുണ്ടല്ലോ, അത് നിൽക്കണില്ല. ഇതൊരു യന്ത്രമാണ്. ഈ യന്ത്രം എത്ര കാലായി നോക്കൂ, ഇടയ്ക്കൊന്നും കൊണ്ടേ സർവീസ് ചെയ്യുന്നുണ്ടെന്നല്ലാണ്ട് വല്ലാണ്ട് നമ്മൾ മെനക്കെടുന്നുണ്ടോ? ഇല്ല. എന്നിട്ടും വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കണുണ്ടെങ്കിൽ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇല്ലാണ്ടിയാവും, ആയിക്കോട്ടെ, എന്നാലും അതുവരെ പിടിച്ച് നിൽക്കണില്ലേ? എത്ര ശ്വാസം വലിച്ചു. ആ ഹാർട്ടിൻ്റെ ഒക്കെ ഒരു ഒരു കേമത്തം നോക്കൂ. ഹാർട്ടിൻ്റെ അല്ല, കിഡ്നിയുടെ കേമത്തൊന്നുമല്ല, ഇതിൻ്റെയൊക്കെ പിന്നിലൊരു കേമനുണ്ട്, അയാളുടെ കേമത്താണത്. അതാണ് യോ ജാഗർത്തി ശയാനേ അസ്മിൻ. നമ്മൾ ഉറങ്ങുമ്പോഴും ഉറങ്ങാതെ രക്ഷിക്കുന്നവനാരാ? ആ ശക്തി ഏതാ? അയാളെ ആശ്രയിക്കൂ. അയാളെ ആശ്രയിക്കൂ പറഞ്ഞാൽ തന്നിൽ താനായിരിക്കുന്ന ആ ബോധത്തെ, പരബ്രഹ്മത്തെ ആശ്രയിക്കൂ. ശരീരത്തെ അല്ല, മനസ്സിനെയല്ല. ശരീരവും മനസ്സും കുറച്ചിനെ വേണ്ടിയാവും. അതിൻ്റെ പിന്നിൽ അതാണ് ബോധം. അയാളുടെ പേര് എന്ത് വേണമെങ്കിൽ വിളിക്കാം. ഇവിടെ ഇപ്പം ഈശാവാസ്യമിതം വിശ്വം, ഈശാവാസ്യം അങ്ങനെ പറയും. ഇത് ഭാഗവതത്തിൽ ലേശം മാറ്റം വരുത്തി, അതേ മന്ത്രം തന്നെ. ആത്മാവാസ്യമിതം വിശ്വം യതി കിഞ്ച ജഗത്യാം ജഗത് ഇത്തേന ത്യക്തേന ഭുഞ്ജീഥ മാ ഗൃഥ കസ്യ സിദ്ധനം. ഇതൊക്കെ ആ ആത്മാവിനാൽ മൂടപ്പെട്ടതാണ്. ഇവിടെയൊക്കെ വ്യാപിച്ചിരിക്കുന്നത് എന്താ? ആത്മാവ്. വിളക്കിലെന്താ വ്യാപിച്ചിരിക്കുന്നത്? ഓട്. എന്താണ് ആ വിളക്ക്? ഓട് രണ്ടില്ല കേട്ടോ. പക്ഷെ രണ്ട് നമ്മളിപ്പം കാണുന്ന സ്ഥിതിക്ക് പറയാണ്. ആ ശരിക്ക് എന്നാ ആയിക്കോട്ടെ, സംഭവിച്ചു, നിങ്ങൾക്ക് വേണ്ടി സംഭവിച്ചു. വിളക്ക് വേറെ, ഓട് വേറെ. പക്ഷെ ഒന്ന് പറയട്ടെ, വിളക്കിലുള്ളത് എന്താ? ഓടാണ്. വിളക്കുന്ന് ഓടങ്ങട്ടെടുത്ത് മാറ്റിയാൽ പിന്നെ വിളക്കുണ്ടോ? ഉണ്ടോ? സ്വർണം വാങ്ങാൻ പോവുകയാണ്, അച്ഛനും മകളും കൂടി പോവുക. മകളവിടെ എത്തി ഭീമയെ പോയിട്ട് നോക്കണ സമയത്ത് എന്ത് നോക്കും? ഓൾഡ് ഫാഷൻ വേണ്ട അച്ഛാ, അത് പഴയതാ, അത് പണ്ടത്തെയാ, അമ്മയുടെയൊക്കെ കാലത്തുള്ളതാണത്, അപ്പം പുതിയത് വേണം. പുതിയ ട്രെൻഡൊക്കെ നോക്കിയിട്ടാണ് ആരെടുക്കുക? കുട്ടി ഇങ്ങനെ നോക്കിയാൽ മറ്റേ ഓൾഡ് ഫാഷൻ വേണ്ട, പുതിയ ഫാഷൻ വേണമെന്നൊക്കെ പറഞ്ഞ് കുട്ടി ഇങ്ങനെ എടുക്കുമ്പോൾ അച്ഛനെന്തേ നോക്കുള്ളൂ? അച്ഛൻ ഉടനെ ചോദിക്കും, പണിക്കൂലി എത്രയാ? അച്ഛനിപ്പോൾ അതേ അറിയണ്ടു, അല്ലാതെ ഇപ്പോൾ ഇതിൻ്റെ കാണാൻ എങ്ങനെയുണ്ട് എന്നൊന്നും അച്ഛൻ അറിയണ്ട. അച്ഛനിത് എത്ര തൂക്കം, എത്ര പണിക്കൂലി എത്ര, അതേ അറിയണ്ടു അല്ലേ? കുട്ടിക്കോ? കുട്ടിക്കതറിയണോ? കുട്ടി അതൊന്നും ചോദിക്കാനില്ല. കുട്ടി കാണാനുള്ള ഭംഗി, ഒപ്പമുള്ള കുട്ടികൾ കഴുത്തിലിട്ടതൊക്കെ കുട്ടി നോക്കുള്ളൂ. ആ പാകത്തിനുള്ളതൊക്കെ വാങ്ങി അങ്ങനെ നാല് മാല രണ്ട് വള ഒക്കെ വാങ്ങി വീട്ടിലെത്തി. അത് ലോക്കറിൽ വെച്ചു, അല്ലെങ്കിൽ അലമാരിൽ വെച്ച് പൂട്ടി. രാത്രി കക്കാൻ വരികയാണ് കള്ളൻ. കള്ളൻ എന്താ നോക്കുക? ഓൾഡ് ഫാഷൻ വേണ്ട പറയോ?
ഇല്ല. കള്ളൻ എന്തേ നോക്കുള്ളൂ? കള്ളൻ എത്ര സ്വർണം അത്രയേ ഉള്ളൂ. അതെന്തായാലും കുഴപ്പം, പൊട്ടിയ മാലയായാലും സാരമില്ല, ചടി പിടിച്ച മാലയായാലും സാരമില്ല, അത് മുത്തശ്ശിയുടെ മാലയായാലും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. കള്ളൻ നോക്കുക എത്ര സ്വർണം. കള്ളൻ എന്തേ കാണുള്ളൂ? ആ നാമവും രൂപവും കാണില്ല. വളാമോ മാലാമോ ഒന്നും വ്യത്യാസമില്ല, മുക്കുത്തിയാണ് കമ്മലാണോ ഒന്നുമില്ല. കള്ളൻ നോക്കുക സ്വർണം സ്വർണം സ്വർണം. എല്ലാ ദിക്കിലും എന്തേ കാണുള്ളൂ? സ്വർണത്തെ മാത്രം കാണുന്നത് പോലെ ഇവിടെ വാസ്തവത്തിൽ അതേ ഉള്ളൂ, അതാണ് സ്വർണം മാത്രമേ ഉള്ളൂ അവിടെ. പക്ഷെ കുട്ടിക്ക് തോന്നുകയാണെന്ത്, മമത വരുമ്പം ഇത് വള, ഇത് മാല. വ്യവഹാരത്തിലൊക്കെ ഉണ്ടാവും, ഇല്ല പറയണില്ല. വ്യവഹാരത്തിൽ ഭാര്യ, അമ്മ, അച്ഛൻ, കുട്ടി. പക്ഷെ വാസ്തവത്തിലൊക്കെ ബോധം എന്താണ്? ബ്രഹ്മം. ഈശാവാസ്യമിതം, ഇതൊക്കെ ഈശ്വരൻ തന്നെയാണ്. അത് അത് നിരന്തരം വിചാരം ചെയ്താൽ ദുഃഖം കുറയ്ക്കാം, അത്രയേ ഉള്ളൂ. ചിലർ ചോദിക്കും, ഇങ്ങനെ വരട്ട് വേദാന്തം എന്തിനാ പറയണമെന്നൊക്കെ ചോദിക്കും ചിലർ. ഉത്തരത്രയേ ഉള്ളൂ, ദുഃഖം കുറയ്ക്കണമെങ്കിൽ മതി. ദുഃഖിക്കണം എന്ന് ആഗ്രഹിച്ചാൽ അത് വിട്ടേക്കൂ. ഏന ചേതയതേ വിശ്വം വിശ്വം ചേതയതേ നയം യോ ജാഗർത്തി ശയാനേസ്മിൻ നായം തം വേദ വേദസഹ. അദ്ദേഹം എല്ലാം അറിയുന്നു. അയാൾ ആർക്കും അറിയാൻ സാധിക്കില്ല. എന്താ അറിയാൻ സാധിക്കാത്തത്? നമുക്ക് അന്യമായ ഒന്നിനെ അറിയാൻ പറ്റുള്ളൂ. എനിക്ക് നിങ്ങളെ അറിയാം, കാരണം നിങ്ങൾ ഞാനല്ല. എന്താണ്? എനിക്ക് ഞാനല്ലാത്ത ഒന്നിനെ അറിയാൻ പറ്റുള്ളൂ. ഞാൻ എന്നെ എങ്ങനെ അറിയാം? അതുകൊണ്ടാണ് വാക്കിന് പരിമിതിയുണ്ട്, നമുക്കത് പറഞ്ഞു ബോധിപ്പിക്കാൻ സാധിക്കില്ല. ഈ തത്വം ശാന്തി അതുള്ളിൽ അങ്ങനെ തെളിഞ്ഞ് പ്രകാശിച്ചു. ആരുടെ? സ്വയംഭുവ മനുവിൻ്റെ. ഇത് പ്രകാശിക്കാൻ മനുഷ്യനാവണമെന്നുണ്ടോ? ഇല്ല. പണ്ടൊരു ആനയുടെ ഉള്ളിൽ ഈ തത്വം പ്രകാശിച്ചിട്ടുണ്ട്, കേൾക്കണോ? താമസമന്വന്തരത്തിൽ ഗജേന്ദ്രൻ എന്നൊരു ആനയ്ക്ക് ഈ തത്വം ഉള്ളിൽ അങ്ങോട്ട് പ്രകാശിച്ചു. ഇതേ ആശയം ഗജേന്ദ്രൻ്റെ സ്തുതിന് വരാൻ പോവുകയാണ്. അത് കേട്ടപ്പോൾ അത്ഭുതമായി. ആനയ്ക്ക് മോക്ഷം കൊടുക്കേ, ഈ തത്വമൊക്കെ ആനയുടെ ഉള്ളിൽ പ്രകാശിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ഭുതമാണല്ലോ. അങ്ങനെയൊന്നുമില്ല, മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നൊന്നുമില്ല കേട്ടോ. ആരാ അങ്ങനെ പറഞ്ഞത്? എല്ലാ മനുഷ്യരിലും ഇത് പ്രകാശിക്കുന്നുണ്ടോ? എല്ലാ മനുഷ്യരും ജ്ഞാനികളാവണുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ചില മൃഗങ്ങൾ ജ്ഞാനികളായതും വരാം എന്നാണ്. അതുകൊണ്ട് മനുഷ്യനാണോ മൃഗമാണോ അങ്ങനെ ഈ സത്യത്തെ കിട്ടാൻ മനുഷ്യനാവണം അല്ലെങ്കിൽ ഇന്ന ജാതിയിൽ പിറക്കണം അങ്ങനെയൊന്നുമില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇനി ഒരു കഥ പറയണത്. ആനയായാലും ലഭിക്കും, മനുഷ്യനാണോ മൃഗമാണോ പക്ഷിയാണോ അങ്ങനെയൊന്നുമില്ല. രമണ മഹർഷി കൊരങ്ങനൊക്കെ തത്വം ഉപദേശിക്കുകയായിരുന്നു. കൊരങ്ങനെ തത്വമസി ഒക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഒരിക്കലും കൂടെയുള്ള ഒരാൾ ചോദിച്ചു, മഹർഷേ ഈ കൊരങ്ങനൊക്കെ ഉപദേശിച്ചിട്ട് വല്ല കാര്യമുണ്ടോ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചിരിച്ചും കൊണ്ട് ചോദിച്ചാളോട് ചോദിച്ചു, ഞാൻ തനിക്കൊക്കെ ഉപദേശിക്കുന്നുണ്ട്, വല്ല കാര്യമുണ്ടോ? എന്താണ്? ഞാൻ തനിക്ക് ഉപദേശിക്കുന്നുണ്ട്, വല്ല കാര്യമുണ്ടോ? അതാണ്. അതും കാര്യമില്ല, ഇതും കാര്യമില്ല. പിന്നെന്താ വെച്ചാൽ ഉപദേശിക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്വഭാവമാണ്. എന്താണ്?
അത്രയേ ഉള്ളൂ. ഉപദേശിക്കുമ്പോൾ എനിക്കൊരു സുഖമുണ്ട്, അത് വിചാരിച്ചാൽ കുഴപ്പമില്ല. മറ്റുള്ളവർ കേൾക്കണുണ്ടോ ഇല്ലേ, മനസ്സിലാവുണ്ടോ ഇല്ലേ, അതൊന്നും അതൊന്നും ഒരു വിഷയമല്ല. അതിങ്ങനെ പറയുമ്പോൾ എനിക്കെന്തുണ്ട്, അതല്ലേ മുഖ്യം, അതാ കാര്യം. ഇതെൻ്റെ സ്വഭാവമാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക, ആവശ്യമുള്ളവർക്ക് വാങ്ങാം, സ്വീകരിക്കാം, സമാധാനമായിട്ടിരിക്കാം, വേണ്ടെങ്കിൽ വേണ്ട വിട്ടേക്കൂ, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അത് മനുഷ്യന് മാത്രം മൃഗത്തിന് മാത്രം അങ്ങനെയൊന്നുമില്ല, ആർക്കും ആർക്കും കിട്ടും. ഇല്ലേ കിട്ടേണ്ട വിഷയമൊന്നുമല്ല. സിദ്ധ സുലഭ സുവ്രത സിദ്ധ, ഭഗവാന്റെ പേരാണ് സഹസ്രനാമത്തിൽ. നേടേണ്ടതല്ല, കിട്ടിയതാണ്. പക്ഷെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യും? പണമുണ്ട് കയ്യിൽ, പക്ഷേ ഉള്ളത് അറിയില്ല, മറന്നുപോയി. ഒരു കോടി റുപ്യ ബാങ്കിലുള്ള കാര്യം മറന്നു. ഒരു ദിവസം ഉറങ്ങി എണീറ്റപ്പോൾ മറന്നുപോയി. എന്നിട്ട് ഇങ്ങനെ ഇറക്കുക, പത്ത് റുപ്യ തരുമോ, ചായ കുടിക്കാൻ പൈസ ഇല്ല. ഇയാളാണ് ഒരു കോടി റുപ്യ ബാങ്കിലുണ്ടേ, അയാൾ മറന്നുപോയി. ഇതാണ് നമ്മളെ കഥ. നമ്മൾ സന്തോഷിക്കേണ്ടവരാണെന്നുള്ള കാര്യം മറന്നുപോയി. നമുക്ക് ദുഃഖം തീർന്നിട്ടുണ്ടെന്നുള്ള കാര്യം മറന്നുപോയാൽ എന്ത് ചെയ്യും? അപ്പോഴാണ് ചോദ്യം, ഒരു ആനയ്ക്ക് മോക്ഷം കൊടുത്തു വെച്ചത് കേൾക്കണം. അപ്പോൾ അത് വിസ്തരിക്കുകയാണ്. ജ്ഞാനിയായിരുന്നു ആ ആന. ശരിക്കും പറഞ്ഞാൽ ഭക്തിയും ജ്ഞാനവും ഒക്കെ രണ്ടല്ല കേട്ടോ. അത് മനസ്സിലാക്കണം വെച്ചാൽ ഗജേന്ദ്രമോക്ഷം കഥ ശ്രദ്ധിച്ചാൽ മതി. നേരത്തെ നമ്മൾ സ്തുതി കേട്ടു. ആരുടെ സ്തുതി? പ്രഹ്ലാദൻ്റെ സ്തുതി. എന്താ പ്രഹ്ലാദൻ പറഞ്ഞത്? ഭഗവാനെ അങ്ങ് നോക്ക്, എന്ത് മാത്ര ഭക്തിയാ തുതോഷ ഭഗവാൻ ഗജയൂഥപായ. ആ ആനയുടെ മുന്നിൽ അങ്ങ് സന്തോഷിച്ചില്ലേ? എങ്ങനെ? ഭക്തി കൊണ്ട് സന്തോഷിച്ചില്ലേ? ഗജേന്ദ്രൻ ഗജേന്ദ്രൻ്റെ സ്തുതി കേട്ടിട്ടില്ലേ നമ്മൾ? ഭക്തി അത് ഭക്തിയാണോ? ഓം നമോ ഭഗവതേ തസ്മൈ യത ഏതച്ചിദാത്മകം പുരുഷായാദിബീജായ പരേശായാഭിധീമഹി. ഉപനിഷത്താണ്. എന്താണ്? നിർഗുണ പരബ്രഹ്മത്തെയാണ് ഉപനിഷത്ത് കുസുമങ്ങളെ കൊണ്ട് ആരാരാധിക്കണത്? ആ ആന സ്തുതിക്കണത് എന്ന് പറഞ്ഞ അർത്ഥം ജ്ഞാനമാണ്. അവിടെ മൊത്തം എന്താണ്? ഭക്തിയെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞ അർത്ഥം ഭക്തി വേറെ ജ്ഞാനം വേറെ എന്നില്ല. ഭക്തിയും ജ്ഞാനമൊക്കെ ഒന്നാന്ന് കാണിക്കുകയാണ് ഇപ്പോൾ ഇവിടെ ഗജേന്ദ്രൻ്റെ സ്തുതി. അത് ജ്ഞാനമാണ്, ഉപനിഷത്താണ് എന്ന് പറഞ്ഞ അർത്ഥം. ഭാഗവതത്തിലിപ്പോൾ ഭക്തി ജ്ഞാനം എന്നൊക്കെ പറയണതൊക്കെ ഒരേ സംഗതിയാണ്. അവസാനം ആ ഗജേന്ദ്രൻ പറയണത് എന്താ ഭഗവാനോട്? അഖില ഗുരോ എന്താ വിളിച്ചത്? ആ ഗുരു എന്നാ വിളിച്ചത്. ഗുരു ആരാ? അറിവ് കൊടുക്കുന്നവനെയാണ് ഗുരു എന്ന് പറയുക. വേറെന്തൊക്കെ പേര് വിളിക്കുക ഭഗവാനെ? വിളിച്ചൂടെ? ചെന്താമര കണ്ണാന്ന് വിളിക്കാലോ, വിളിച്ചില്ല. അല്ലെങ്കിൽ അനാഥബന്ധോ ദീനനാഥ എന്നൊക്കെ വിളിക്കാം, ഒന്നും വിളിച്ചില്ല. ഇതൊക്കെ ഇടയ്ക്ക് വെച്ച് വിളിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടുള്ള വിളി നാരായണ. നാരായണ എന്ന് പറഞ്ഞാൽ നാരത്തിൽ ലയനം ചെയ്യുന്നവൻ, അറിവിലിരിക്കുന്നവൻ. അഖില ഗുരോ ഭഗവൻ നമസ്തേ, ഗുരുനാഥ അങ്ങേക്ക് നമസ്കാരം എന്ന് പറഞ്ഞ അർത്ഥം അജ്ഞാനം ഇല്ലാണ്ടിയാക്കാൻ വരികയാണ്. അതാണ് താല്പര്യം. ഇത് ശ്രദ്ധിക്കണം.
ആസീത് ഗിരിവരോ രാജൻ ത്രികൂട ഇതി വിശ്രുത. പരീക്ഷത്തെ പണ്ട് ത്രികൂടം എന്ന പേരായിട്ടൊരു പർവ്വതം, എവിടെയാത്? അത് പാലാഴിയുടെ നടുക്കാണ്. ഉദ്യാനം ഋതുമത് നാമ, ആ പർവ്വതത്തിലൊരു ഉദ്യാനം, ഒരു കാട്. ഋതുമാൻ അല്ലെങ്കിൽ ഋതുമത് എന്നൊക്കെയാണ് അതിൻ്റെ പേര്. മനോഹരമായിട്ടുള്ള കാടാണ്. ധാരാളം വള്ളികൾ, പൂക്കൾ, വൃക്ഷങ്ങൾ, നദികൾ, മൃഗങ്ങൾ, മനോഹരമായിട്ടുള്ളൊരു കാട്. ഒരിക്കൽ ആ കാട്ടിൽ ഒരു ആന വന്ന് പെടാനിടയായി. ആര് വന്നു? ഒരാന വന്നു. തത്രൈകദാ തദ് ഗിരികാനനാശ്രയ കരേണുഭിർവാരണയൂഥപശ്ചരൻ സ കണ്ടകാൻ കീചകവേണുവേത്രവതി വിശാല ഗുൽമം പ്രരുജൻ വനസ്പതീൻ. സ്വതവേ കാട്ടിലെ രാജാവ് ആരാ? കാട്ടിലെ രാജാവ് കുതിര. ആ, സ്വതവേ കാട്ടിലെ രാജാവ് സിംഹല്ലേ. പക്ഷേ ഈ ആന വന്നതോടുകൂടി കാട്ടിലെ രാജാവ് ആരായി മാറി? ആന കാട്ടിലെ രാജാവായി. അതെങ്ങനെ? അത് മേൽപ്പത്തൂര് പറയും, ത്വദ്ഭക്താനാം കുത്രനോത്കർഷലാഭ. അല്ലെ ഗുരുവായൂരപ്പ, അങ്ങയെ ഭജിക്കുന്നവർക്ക് എവിടെങ്കിലും എത്തിയാൽ വീഴ്ച സംഭവിക്കുമോ? അവരെവിടെ എത്തിച്ചാൽ അവിടുത്തെ കേമനായിട്ട് മാറും. സ്വതവേ കാട്ടിലെ രാജാവ് സിംഹമാണെങ്കിലും ഈ ഭക്തനായ ആന അവിടെ എത്തിയപ്പം ആനയായി കാട്ടിലെ രാജാവ്. യദ്ഗന്ധമാത്രാധരയോ ഗജേന്ദ്ര വ്യാഘ്രാദയോ വ്യാളമൃഗാഃ സഖഡ്ഗാഃ മഹോരഗാശ്ചാപി ഭയാദ്രവന്തി സ ഗൗരകൃഷ്ണാഃ ശരഭാശ്ചമര്യഃ. ഈ ഗജേന്ദ്രൻ്റെ മദജലത്തിൻ്റെ ഗന്ധമുണ്ടെങ്കിൽ ആ വഴിക്ക് ആര് പോവില്ല? പുലി പോവില്ല, സിംഹം പോവില്ല. ഈ വഴിക്ക് ഗജേന്ദ്രൻ പോയ പോലെ ഉണ്ട് എന്ന് പറഞ്ഞ ആ വഴിക്ക് അവർ പോവില്ല. സാധുമൃഗങ്ങൾക്കൊക്കെ വലിയ ആശ്വാസമായി, ദുഷ്ടമൃഗങ്ങൾക്കൊക്കെ പേടി സ്വപ്നമായിട്ട് മാറി ആര്? ഈ ഗജേന്ദ്രൻ. മാന് മുയലൊക്കെ ഗജേന്ദ്രൻ്റെ കൂടെ തന്നെയാണ്. പിടിയാനകൾ കുട്ടിയാനകളൊക്കെ അങ്ങനെ ഗജേന്ദ്രൻ കി ജയ് എന്നൊക്കെ വിളിച്ച് ഗജേന്ദ്രൻ്റെ കൂടെ അങ്ങനെ കൂടി. ഗജേന്ദ്രനും തോന്നി എന്ത്? ആ ആ ആ താൻ തരക്കടില്ല, താനാണ് ഇവരെയൊക്കെ നോക്കി നടത്തണത്. ഈ തോന്നലുണ്ടാവരുത്. പക്ഷെ ഉണ്ടായി. എല്ലാവരും തന്നെ അങ്ങനെ വിളിക്കുന്നുണ്ട്, പ്രഭു എന്നൊക്കെ വിളിക്കുന്നത് അങ്ങോട്ട് കേട്ടപ്പോൾ തോന്നി ശരിയാണല്ലോ, ഞാനല്ലേ ഇവരുടെ നേതാവ് എന്ന് ഗജേന്ദ്രനും തോന്നി. ഒരിക്കലും എന്താ ഉണ്ടായിച്ചാൽ അവിടെ വരൾച്ച വന്നു, ഒന്നും കഴിക്കാനില്ല, ഒന്നും കുടിക്കാനില്ല. പിടിയാനകളും കുട്ടിയാനകളും മറ്റ് സാധുമൃഗങ്ങളൊക്കെ വന്ന് ഗജേന്ദ്രനോട് പരാതി പറഞ്ഞു, താനല്ലേ നേതാവ്, ഇവരെ രക്ഷിക്കേണ്ട ചുമതല തനിക്കില്ലേ, നോക്കണ്ടേ എന്ന് കരുതി ഗജേന്ദ്രൻ തൻ്റെ താ ആ തുമ്പിക്കൈയൊക്കെ ഉയർത്തിപ്പിടിച്ച് അന്വേഷിച്ചു, വല്ലതുണ്ടോ? ദൂരത്തായിട്ട് താമരയുടെ ഗന്ധം. ഓ, എന്തുണ്ടാവും? താമര തടാകം ഉണ്ടാവേണ്ടതാ. പിടിയാനകളെയും കുട്ടിയാനകളെയും കൂട്ടി അങ്ങനെ താമര തടാകത്തിലേക്ക് പോയി. ദൂരത്തായിട്ട് താമര തടാകം, മനോഹരമായിട്ടുള്ള തടാകം, ധാരാളം ജലമുണ്ട്, ധാരാളം താമര പൂക്കളുണ്ട്. ആ തണ്ടുകളൊക്കെ പൊട്ടിച്ച് കഴിക്കാം, അവിടെ ഇരുന്ന് ആ വെള്ളം കുടിക്കാം എന്ന് കരുതി ആദ്യം ഗജേന്ദ്രൻ എന്നങ്ങോട്ട് ഇറങ്ങി. കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ട് പിടിയാനകളും കുട്ടിയാനകളൊക്കെ ഇറങ്ങി, മറ്റു മൃഗങ്ങളൊക്കെ ഇറങ്ങി, ധാരാളം വെള്ളം കുടിച്ചു, ദാഹം മാറി. താമര തണ്ടുകൾ പൊട്ടിച്ച് കഴിച്ചു, വിശപ്പും മാറി. വിശപ്പും ദാഹവും മാറിയാൽ എന്ത് ചെയ്യണം? എന്തിനാ തടാകത്തിലേക്ക് ഇറങ്ങിയത്?
ലക്ഷ്യം മറന്നു പോകരുത്. എന്തിനാ തടാകത്തിലേക്ക് ഇറങ്ങിയത്? വെള്ളം കുടിക്കാനും വിശപ്പ് മാറാനും. വെള്ളം കുടിച്ചു, വിശപ്പ് മാറി. ഇനി എന്ത് ചെയ്യണം? ആ തടാകത്തിന് പുറത്ത് കടക്കണം, വേണ്ടേ? പക്ഷെ അത് ചെയ്തില്ല. വിശപ്പും ദാഹം അങ്ങോട്ട് മാറിയപ്പം ആ തടാകം കലക്കി അങ്ങോട്ട് കഴിഞ്ഞു. എന്താണ്? കലക്കി അങ്ങോട്ട് കഴിഞ്ഞു, രസിച്ച് കലക്കി അങ്ങോട്ട് കഴിഞ്ഞു. ഏതുപോലെ? ഇവിടെ എടുത്ത് പറയാണ് യഥാ ഗൃഹീ. ആരെ പോലെ? ഒരു ഗൃഹസ്ഥനെ പോലെ. ഗൃഹസ്ഥൻ്റെ കഥയാണ് പറഞ്ഞത്. താമര തടാകത്തിൽ ഇറങ്ങി പറഞ്ഞാൽ കല്യാണം കഴിച്ചു എന്നാണ് പറഞ്ഞത്. തടാകം എന്ന് പറഞ്ഞാൽ അത് വീടാണ്. പിടിയാനകൾ ഭാര്യ എന്ന് കൂട്ടി, ഭാര്യമാരെന്ന് പറയണ്ട, തൽക്കാലം പഴയ കാലം അങ്ങനെ പറയാം, അതിപ്പം ഭാര്യ. കുട്ടിയാനകൾ കുട്ടികൾ, മക്കൾ. താമര സ്നേഹം, വാത്സല്യം, ബഹുമാനം, ഇതൊക്കെ ആർക്ക് കൊടുത്തു? ബഹുമാനം അച്ഛനും അമ്മയ്ക്കും കൊടുത്തു, സ്നേഹം ഭാര്യയ്ക്ക് കൊടുത്തു, വാത്സല്യം കുട്ടിക്ക് കൊടുത്തു. ഇതാണ് താമരകളെ. മനസ്സ്, സമയം എന്ന് കൂട്ടിക്കോളൂ. സമയം ആർക്കൊക്കെ കൊടുത്തു? ഈശ്വരനെ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും കൊടുത്തു. എന്തിനാണ് തടാകത്തിലേക്ക് ഇറങ്ങിയത്? എന്തിനാ കല്യാണം കഴിച്ചത്? ഉള്ളിൽ ചില വാസന ഉണ്ട്, അത് തീരണം. കാമവാസന ഉണ്ടെങ്കിൽ തീരട്ടെ. വിവാഹം കഴിച്ചു, അത് തീർത്തിട്ട് എന്ത് ചെയ്യണം? വേഗം തടാകത്തിൽ നിന്ന് പുറത്ത് കടക്കണം. ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്യണം? പിന്നെ വാനപ്രസ്ഥം വേണം, ഈശ്വരനെ ഭജിക്കണം. അതിനാണ് ഈ ജന്മം കിട്ടിയത്. അതിന് തടസ്സമാണ് ഈ വിഷയവാസന. അതുകൊണ്ട് തൽക്കാലം എന്ത് ചെയ്യൂ? വിഷയസുഖം അനുഭവിച്ചോളൂ. അത് ഇത്രയേ ഉള്ളൂ എന്നങ്ങോട്ട് മനസ്സിലാക്കാൻ വേണ്ടി അനുഭവിക്കൂ. എന്തിനാണ്? മുഴുകാനല്ല, ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അനുഭവിച്ചതങ്ങോട്ട് അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ മോഹം തോന്നില്ലല്ലോ. കഴിഞ്ഞാൽ ആസ്വദിച്ചു, അത്രയേ ഉള്ളൂ, മനസ്സിലായി, വിട്ടു. ഇനി എന്ത് ചെയ്യാ? ഇനി ഭഗവാനിലേക്ക് തിരിയുക. അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്? വിവാഹം കഴിക്കണത്. പക്ഷേ വിവാഹം കഴിച്ച് കുട്ടികളൊക്കെയായി പേരക്കുട്ടിയായിട്ടും പേരക്കുട്ടിക്ക് കുട്ടിയായിട്ടും ആ തടാകത്തിന് പുറത്തേക്ക് കടക്കണില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ സപ്താഹം കേൾക്കാൻ വരുന്നില്ലെങ്കിൽ അപ്പോഴും സമയമില്ല. വീട്ടിലെ പേരക്കുട്ടിയെ നോക്കണ്ടേ, ആരാണ്ടാവുക? ഞാൻ നോക്കില്ല, എനിക്ക് നേരമില്ല. അപ്പം നമ്മളതിനെ നോക്കേണ്ടി വരും. ഇങ്ങനെ ഓരോരോ വിഷമം പറഞ്ഞ് ഇത്രയായിട്ടും ഭാഗവതം കേൾക്കാനുള്ള സമയം സാഹചര്യം ഒത്തുവരുന്നില്ലെങ്കിൽ യഥാഗൃഹീ, ഒരു ഗൃഹസ്ഥനെ പോലെ ആ തടാകത്തിൽ കലക്കി കഴിയുക പറഞ്ഞാൽ ധർമ്മം മറന്നു കഴിയുക. താൻ എന്തിനു ജനിച്ചു എന്നുള്ള കാര്യം മറന്നുപോയി. ഇവിടെ മനുഷ്യജന്മം കിട്ടിയത് ഇതിനു വേണ്ടിയല്ലായിരുന്നു. ഇങ്ങനെ പേരക്കുട്ടികളും കുട്ടികളൊക്കെ ആയിട്ട് കഴിയലായിരുന്നു മുഖ്യമെങ്കിൽ അതിന് ഉറുമ്പായ പോരെ, പുഴുവായ പോരെ. രുചയാർന്നു മകം കനിഞ്ഞു തൻ പ്രജയെ പോറ്റും ഉറുമ്പ് പോലുമേ. ഒരു ഉറുമ്പടക്കം കുടുംബം കുട്ടികളൊക്കെ ആയിട്ട് നമ്മളെക്കാൾ സന്തോഷം. അവിടെ ഡൈവേഴ്സ് ഒന്നുമില്ല കണ്ടോ, അവിടെ സുഖമായിട്ട് കഴിയണം, നമ്മളെക്കാൾ അന്തസ്സായിട്ട്. ഒരു ഉറുമ്പിൻ്റെ മണി, ഉറുമ്പിന് നമുക്ക് പഞ്ചസാരയുടെ മണി കിട്ടിയാൽ കൊണ്ടുപോകുന്നത് എന്തിനാ കൊണ്ടുപോകണമെന്ന് ചോദിച്ചു നോക്കൂ. വീട്ടിൽ പോയിട്ട് ഫാമിലിയായിട്ടേ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കൊണ്ടുപോവുക. ഇവിടുന്ന് കഴിക്കില്ല, അവരിങ്ങനെ കൊണ്ടുപോകും. എന്നിട്ട് തറവാട്ടിൽ കൊണ്ടുപോയി വെച്ച് എല്ലാവരും കൂടി ഇരുന്ന് അതാണ് അവരുടെ അതാണ് സമ്പ്രദായം എന്ന് പറഞ്ഞാൽ അർത്ഥം അത് വേണ്ടാന്നല്ല, അതായിക്കോട്ടെ, പക്ഷെ അത് അനുഭവിച്ച് കുറച്ച് കഴിഞ്ഞാൽ കരയ്ക്ക് കയറണ്ടേ. ഇത് കയറിയിട്ടില്ല. ഒരാനയുടെ കഥയായിട്ട് കണക്കാക്കണ്ട. അങ്ങനെ ഒരാനയുടെ കഥ പറഞ്ഞിട്ട് എന്താ കാര്യം? അത് ഈ പഞ്ചതന്ത്രം പോലെയാ. അതിലെ കഥകളൊക്കെ ആനയുടെയും പൂച്ചയുടെയും പക്ഷികളുടെയൊക്കെ കഥ പറയും. അത് കുട്ടികൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുക. അതുപോലെ നമ്മളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. ഇതിപ്പോൾ നമ്മളുടെ പേര് വെച്ചാൽ നമുക്ക് ദേഷ്യം വരും, എണീറ്റ് പോകും. ആ തിരുമേനി ഇന്ന കുറ്റം പറഞ്ഞെന്നും പറഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ പേര് വെക്കാതെ ഗജേന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ ആരാർത്ഥം? നമ്മൾ തന്നെ. തടാകത്തിലിറങ്ങി വീട് വെച്ചു. തടാകം ഇറങ്ങിയ സമയത്ത് തന്നെ ഒരു മുതലയും കടിച്ചിട്ടുണ്ട്, അറിഞ്ഞില്ല, നമ്മളും അറിയില്ല. മുതല കടിച്ചിട്ടുണ്ട്. അജ്ഞാനമാകുന്ന മുതല. കർമ്മഗ്രാഹ ഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാത്. ഈ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനമാണ് ഈ കഥ. കർമ്മമാകുന്ന ഗ്രാഹം നമ്മളെ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ജനിക്കേണ്ടി വന്നില്ല, ജനിക്കില്ലല്ലോ. കർമ്മമാകുന്ന ആ മുതലയുടെ പിടിന്ന് രക്ഷപ്പെടാൻ വലിയ പ്രയാസമാണ്. അത് എത്ര വലിയ കൊമ്പനാണെങ്കിലും സാധിക്കില്ല. ശരിക്കും പറഞ്ഞ ഒരു ആനയെ സംബന്ധിച്ച് ഒരു മുതല കടിച്ചാൽ വലിയ പ്രശ്നമാണ് തോന്നുന്നുണ്ടോ? ഉണ്ടോ? ആനയുടെ ഒരു കാലിലേ കടിച്ചുള്ളൂ, ബാക്കി മൂന്ന് കാല് ഫ്രീ ആണല്ലോ. എന്താ ചിന്തിക്കാത്തു? ഒരു ചവിട്ടങ്ങ് കൊടുത്താൽ മുതലയുടെ കഥ കഴിയും. എന്നിട്ട് എന്താ ചവിട്ടാൻ പറ്റാത്തു? ഇത് സാധാരണ മുതലയല്ല, അതന്നെ കർമ്മഗ്രാഹ ഗൃഹീതാംഗം. ഇനി മറ്റാനകളുണ്ടല്ലോ, അവർക്ക് രക്ഷിക്കാൻ പറ്റില്ലേ? സാധാരണ ഒരു മുതലയാണെങ്കിൽ അവർക്ക് പറ്റിയിട്ടില്ല. എന്താ കാരണം? കർമ്മഗ്രാഹ ഗൃഹീതാംഗം. എൻ്റെ കർമ്മത്തിൽ നിന്ന് രക്ഷിക്കാൻ എൻ്റെ എന്നെ സ്നേഹമുള്ള ഭാര്യയ്ക്ക് സാധിച്ചോളണമെന്നില്ല. എന്നോട് വലിയ സ്നേഹമുള്ള എൻ്റെ കുട്ടിക്ക് എൻ്റെ കർമ്മമില്ലാണ്ടാക്കാൻ പറ്റുമോ? ഏയ്, അതൊന്നും സാധിക്കില്ല. ഒരാൾക്കേ പറ്റുള്ളൂ, അത് ഭഗവാന് മാത്രമാണ്. അതാണ് ഭഗവാനെ ആശ്രയിച്ചു എന്ന് പറയണം. അവിടെ ഇറങ്ങിയ സമയത്ത് തന്നെ ഒരു മുതല കടിച്ചിട്ടുണ്ട്, പക്ഷേ അത് ശ്രദ്ധയിൽപ്പെട്ടില്ല. ജനിച്ചന്ന് തന്നെ നമ്മുടെ മരണമൊക്കെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുക. ഇത്ര ശ്വാസം വലിക്കുന്നുള്ള കണക്കൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അറിഞ്ഞാൽ ബുദ്ധിമുട്ട്, നമ്മൾ മെല്ലെ വലിക്കുള്ളൂ പിന്നെ ഒരു കണക്കൊക്കെ വെച്ചിട്ട്. ജനിച്ചന്ന് തന്നെ നമ്മളുടെ മരണം അല്ലെങ്കിൽ കർമ്മമൊക്കെ കൃത്യമാണ്, പക്ഷെ അറിയില്ല. ആളുകളൊപ്പം ഉണ്ടാകുമ്പം നമുക്ക് മരണം ഉണ്ടാവും എന്നുള്ള ചിന്ത നമുക്കുണ്ടാവില്ല. ആരോഗ്യമുള്ളപ്പം ഉണ്ടാവില്ല, കയ്യിൽ കാശുള്ളപ്പോഴൊന്നും ആ ചിന്ത ഉണ്ടാവില്ല. എന്താ അസുഖം വന്നാൽ ചികിത്സിക്കാനുള്ള കയ്യിലില്ലേ എന്നും പറഞ്ഞിരിക്കും. കുറച്ച് കഴിഞ്ഞ് ചിലരൊക്കെ ഒറ്റപ്പെടും, അല്ല ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് കൂടുള്ളവരൊക്കെ ഇല്ലാണ്ടാവുമ്പോഴാണ് ചിലപ്പോഴൊക്കെ വിഷമറിയുക. ആദ്യമൊന്നും അറിയില്ല. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഗജേന്ദ്രൻ മനസ്സിലാക്കി, എന്തോ ഒന്ന് കടിച്ചു കാലിലെന്ന് മനസ്സിലാക്കി. നമ്മളും ആദ്യം അറിയില്ല. ഒരു പ്രയാസം വന്ന് ആസ്പത്രിയിൽ പോയിട്ട് എന്തോ വേറെ എന്തോ ചെക്ക് ചെയ്യാൻ പുറപ്പെട്ടപ്പോഴാണ് എന്നാൽ ഇതും കൂടി ഒന്ന് നോക്കാൻ പറഞ്ഞ് നോക്കിയപ്പോഴാണ് സ്റ്റേജ് മൂന്നാ റിപ്പോർട്ട് വന്നപ്പോഴാണ് മനസ്സിലായത്. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അറിയാം. അതിന് പോയതല്ല, ഒന്നുമില്ല, ഇതൊന്ന് പനിച്ചു, വെറുതെ ഒന്ന് പോയി നോക്കി, എട്ട് പത്ത് കൊല്ലമായിട്ടുണ്ടെന്നാണ് ഇപ്പം ഡോക്ടർ പറയണത്, പക്ഷെ അറിഞ്ഞില്ല. ആദ്യം കടിച്ചിട്ടുണ്ട്, പക്ഷെ അറിഞ്ഞില്ല. അതാണ് മുതല. കർമ്മഗ്രാഹ ഗൃഹീതാംഗം. ആ തടാകത്തിൽ ഇറങ്ങിയ സമയത്ത് തന്നെ കാലിൽ മുതല കടിച്ചിട്ടുണ്ട്, പക്ഷേ പിടിയാനകളുടെയും കുട്ടിയാനകളുടെയും കൂടെ രസിച്ചിരിക്കുമ്പോൾ അതറിഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു പ്രയാസം തോന്നി, എവിടെയൊന്ന്.